പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ ഈശോയെ, വീണ്ടും ഒരു പുതിയ ദിവസം അങ്ങ് വിളിച്ചുണർത്തിയവരുടെ കൂടെ അങ്ങ് എന്നെയും ഓർമ്മിപ്പിച്ചിരിക്കുന്നു. ഇന്ന് അനുഗ്രഹങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസമായിരിക്കട്ടെ. നന്ദിയുള്ള ഹൃദയത്തോടും പ്രത്യാശയും നിറഞ്ഞ മനസ്സോടും കൂടി ഈ ദിവസം ആരംഭിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്നലെ വരെ എന്നിലേക്ക് പാഞ്ഞെടുത്ത യാതൊരുവിധ പ്രശ്നങ്ങളും ഇന്ന് എന്നിലേക്ക് കടന്നു വരാതിരിക്കട്ടെ. ഇന്ന് അങ്ങ് എന്നെ നയിക്കുകയും വഴി നടത്തുകയും ചെയ്യണമേ. ഇന്ന് എന്നിലേക്ക് നന്മയല്ലാതെ യാതൊന്നും അങ്ങ് കടത്തിവിടില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പൂർണ്ണമായും ഞാൻ അങ്ങേക്ക് വിധേയനാകുന്നു. ആകുലതകളും സങ്കടങ്ങളും നിറഞ്ഞ എൻ്റെ മനസ്സിൻ്റെ ആഴങ്ങളിലേക്ക് അങ്ങയുടെ സ്നേഹം നിറയ്ക്കണമേ. ഈ ദിവസം എനിക്ക് അങ്ങ് നന്മയ്ക്കാക്കി മാറ്റണമേ. വിശുദ്ധമായ പാതയിലൂടെ സഞ്ചരിക്കുവാൻ വേണ്ട കൃപകൾ എന്നിൽ നിറയ്ക്കണമേ. എൻ്റെ കുറവുകൾ പരിഹരിക്കുവാൻ എന്നെ സഹായിക്കണമേ. മറ്റുള്ളവർക്ക് ഇടർച്ച ഉണ്ടാക്കുന്ന എന്നിലെ മാലിന്യങ്ങൾ കഴുകിക്കളയണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, ഇന്നത്തെ ദൈവവചനം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി എട്ട് വരെയുള്ള വാക്യങ്ങൾ. അന്ന് നിങ്ങൾ എന്നോട് ഒന്നും ചോദിക്കുകയില്ല. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. ഇതുവരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അതുമൂലം നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാവുകയും ചെയ്യും.
ഉപമകൾ വഴിയാണ് ഇതെല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഉപമകൾ വഴിയല്ലാതെ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന സമയം വരുന്നു. അപ്പോൾ പിതാവിനെ പറ്റി സ്പഷ്ടമായി ഞാൻ നിങ്ങളെ അറിയിക്കും. അന്ന് നിങ്ങൾ എൻ്റെ നാമത്തിൽ ചോദിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പിതാവിനോട് പ്രാർത്ഥിക്കാം എന്ന് പറയുന്നില്ല. കാരണം പിതാവ് തന്നെ നിങ്ങളെ സ്നേഹിക്കുന്നു. എന്തെന്നാൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും ഞാൻ ദൈവത്തിൽ നിന്ന് വന്നു എന്ന് വിശ്വസിക്കുകയും ചെയ്തിരിക്കുന്നു. ഞാൻ പിതാവിൽ നിന്ന് പുറപ്പെട്ട് ലോകത്തിലേക്ക് വന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.